നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാർട്ടി കോടതി ഉണ്ടെന്ന ഹുങ്കിൽ സുപ്രീം കോടതിയിലേക്ക് ഓടിയതാ ഡിവൈഎഫ്ഐ നേതാവിനെ കുടഞ്ഞ് സുപ്രീം കോടതി. ഉടൻ തൂക്കി അകത്തിട്ടേക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടത്. എന്നാൽ കോടതി ഉത്തരവുണ്ടായിട്ടും നേതാവിനെ തൊടാതെ പിണറായി പോലീസ് ഒളിച്ചു കളിക്കുന്നു. മൗണ്ട് സിയോൺ ലോ കോളേജ് നിയമ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ച കേസിൽ ഡിവൈഎഫ്ഐ നേതാവ് ജെയ്സൺ ജോസഫിന്റെ മുൻകൂർ ഹർജി സുപ്രീം കോടതി തള്ളിയിട്ടും പോലീസ് വായും പൊളിച്ചു നിൽക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചത്. ജനുവരി ഒൻപതിന് ഹൈക്കോടതി ജാമ്യം തള്ളിയിട്ടും C P M Perunad area committee അംഗം കൂടിയായ ജെയ്സണെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. പെൺകുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് ജെയ്സന്റെ വാദം. ജനുവരി ഒൻപതിനായിരുന്നു ജെയ്സന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. പാർട്ടി പരിപാടികളിലടക്കം ജെയ്സൺ സജീവമായിട്ടും ഒളിവിലെന്ന ആറന്മുള പോലീസിന്റെ വാദം ഒത്തുകളിയെ തുടർന്നാണെന്ന് മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിയുടെ ആരോപണം. പോലീസിനെതിരെ ജില്ലാ കോടതിയിൽ വിദ്യാർത്ഥിനി ഹർജി നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതിയും തള്ളിയത്. ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഇടപെടുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് സുപ്രീം കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത്. ജനുവരി ഒൻപതിനായിരുന്നു ഹൈക്കോടതി വിധി. ഇതിലെ അപ്പീലിൽ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി വിധി വന്നത്. ഇതോടെ പ്രതിയെ ഉടൻ തന്നെ പിടികൂടണമെന്ന സ്ഥിതിയിലേക്ക് പോലീസ് എത്തിയിരുന്നു. എന്നാൽ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് വയ്യതാനും. അപ്പോഴും പരാതിക്കാരിയുമായി ഒത്തുതീർപ്പിന് സാധ്യതയുണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസുള്ളത്. അതുകൊണ്ടാണ് ജെയ്സണെ അറസ്റ്റ് ചെയ്യാത്തത്. ഡിസംബർ ഇരുപതിന് മൗണ്ട് സിയോൺ ലോ കോളേജിൽ വെച്ച് വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചു എന്ന പരാതി കളവാണെന്ന് ആരോപണ വിധേയനായ ജെയ്സൺ ജോസഫ് പറയുന്നു. പെൺകുട്ടിക്ക് ഒരു കുഴപ്പവുമില്ലാതെ കോളേജിൽ നിന്ന് പുറത്തു പോകുന്നത് സി സി ടി വിയിൽ വ്യക്തമാണെന്നും ദൃശ്യങ്ങൾ പുറത്തുവിട്ട് നേരത്തെ ജെയ്സൺ അവകാശപ്പെട്ടിരുന്നു. ഇതെല്ലാം തള്ളിയാണ് മുൻകൂർ ജാമ്യ ഹർജിയിലെ കോടതി നിലപാട് എന്നതാണ് ശ്രദ്ധേയം. കീഴടങ്ങാതെ പുറത്തേക്കിറങ്ങാൻ പോലും ജെയ്സണ് ഇനി കഴിയില്ല എന്നതാണ് നിയമപരമായ വസ്തുത. അന്വേഷണവുമായി സഹകരിക്കണമെന്ന സന്ദേശം നൽകിയാണ് സുപ്രീം കോടതി ഹർജി തള്ളിയത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ചാണ് തീരുമാനമെടുത്തത്. ഈ സാഹചര്യത്തിൽ ഇനി അറസ്റ്റിന് വഴങ്ങുക മാത്രമാണ് ഏക പോംവഴി. ജാമ്യമില്ലാ വകുപ്പുകളായതിനാൽ സ്റ്റേഷൻ ജാമ്യവും നൽകാൻ കഴിയില്ല. കോടതി ഉത്തരവിട്ടാലും ഈ ക്രിമിനലുകളെയൊന്നും പോലീസ് തൊടില്ല. ഏമാന്മാർക്ക് ഭയമാണ് ഈ കൂട്ടരെ. ഇതുപോലെ തന്നെയായിരുന്നു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ കാര്യത്തിലും. പത്ത് നാൽപ്പത്തഞ്ച് കേസിൽ ഉൾപ്പെട്ട പ്രതിയാണ് ആർഷോ. ഒരു വധശ്രമ കേസിലും പ്രതിയാണ്. ഉടൻ ആർഷോയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നാൽ ആർഷോ ഒളിവിലാണെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. ഇതേ ആർഷോയാണ് പാർട്ടിയുടെ പല പരിപാടികളിലും പങ്കെടുത്ത് വിലസി നടന്നത്. പക്ഷെ പോലീസിന്റെ കണ്ണിൽ മാത്രം ഒളിവിലായിരുന്നു. എന്തിനാണോ ഇങ്ങനെ കുറെ പോലീസുകാർ? കാക്കി ഊരി വെച്ച് വേറെ വല്ല പണിക്കും പോയിക്കൂടെ ഇതിനൊക്കെ എന്നാണ് ജനം തന്നെ പരിഹസിക്കുന്നത്.